അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മർഹബൻ അഹ്ലൻ വസഹ്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വലിയൊരു നല്ല മഹത്വമേറിയൊരു ദിക്റാണ്. അതിനു മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് കടന്നു വരാം. വെള്ളിയാഴ്ച ദിവസം ജുമഅ നമസ്കാരത്തിന് ശേഷം നൂറ് തവണ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന മഹത്വമേറിയ ഈ ചെറിയ ദിക്ർ വെറും നൂറ് പ്രാവശ്യം, നൂറേ നൂറ് പ്രാവശ്യം ജുമാക്ക് ശേഷം ഒരാൾക്ക് ചൊല്ലാൻ സാധിച്ചാൽ ചൊല്ലുന്ന വ്യക്തിയുടെ ഒരു ലക്ഷം ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുകയും അതോടൊപ്പം ചൊല്ലുന്ന ആളുടെ മാതാപിതാക്കളുടെ മാതാപിതാക്കളുടെ ഇരുപത്തി നാലായിരം ചെറുദോഷങ്ങളും പൊറുക്കപ്പെടുന്ന വലിയ മഹത്വമുള്ള ചെറിയൊരു ദിക്റ്. അതുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ പത്ത് മാസം ഗർഭം ചുമന്ന മാതാവിൻ്റെയും നമ്മെ നോക്കി വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മുടെ പിതാവിൻ്റെയും ഇരുപത്തിനാലായിരം ദോഷങ്ങൾ നാം കാരണം പൊറുക്കുമെങ്കിൽ, നമ്മുടെ ഒരു ലക്ഷം ദോഷങ്ങൾ പൊറുക്കുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ്, അഞ്ച് അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ചൊല്ലാൻ. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി നമുക്കറിയുന്ന ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചൊല്ലാൻ ഉള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വാട്സപ്പിൽ അഞ്ച് മിനിറ്റ് ഓഫാക്കിയിട്ടാൽ മതി, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അഞ്ച് അഞ്ച് മിനിറ്റ്. സ്ത്രീകൾക്കും ജുമാ നമസ്കാര ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ളുഹറിന് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ജുമാന്റെ സമയമായല്ലോ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ ഖൈറുകളും നമുക്ക് നൽകുമാറ, അള്ളാഹു റഹ്മത്ത് നമുക്ക് നൽകുമാറാകട്ടെ. ഈ ലോകത്തോടു കൂടെ പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ പൂമുഖം കണ്ടുകൊണ്ട് മരിക്കാനുള്ള, അതും തന്നെ ഒരു വെള്ളിയാഴ്ച രാവിലെയോ പകലിലോ മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.